അയിലൂർ എസ് എം ഹയർ സെക്കൻഡറി സ്കൂളിലെ എൻ എസ് എസ് വളണ്ടിയർമാർ പ്രകൃതി സംരക്ഷണ ജാഥ സംഘടിപ്പിച്ചു.
മനുഷ്യജീവന്റെ നിലനിൽപ്പിന് പ്രകൃതിയുടെ പ്രാധാന്യത്തെക്കുറിച്ച് ജനങ്ങളെ ബോധവൽക്കരിക്കുന്നതിനും അയിലൂരിനെ മാലിന്യമുക്ത പ്രദേശമായി മാറ്റുന്നതിനുമായാണ് പരിസ്ഥിതി സംരക്ഷണ വിളംബര ജാഥയും വൃക്ഷത്തൈ നടലും നടത്തിയത്. അയിലൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് എസ് വിഘ്നേഷ് ഉദ്ഘാടനം നിർവഹിച്ചു.
നമ്മുടെ മാനവരാശി നേരിടുന്ന ഏറ്റവും വലിയൊരു വെല്ലുവിളി എന്ന് പറയുന്നത് ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ തന്നെയാണ്. ഈ ആരോഗ്യപരമായിട്ടുള്ള പ്രശ്നങ്ങൾ നേരിടാൻ കാരണവും നമ്മൾ തന്നെയാണ്. അതിന് കാരണം എന്താണ് എന്നുള്ളത് നമുക്ക് എല്ലാവർക്കും അറിയാം. പ്രകൃതിയുടെ സംരക്ഷണം കുറയും തോറും മനുഷ്യന്റെ ജീവിതം എന്ന് പറയുന്നത് കുറഞ്ഞു കുറഞ്ഞു പോയിക്കൊണ്ടിരിക്കുകയാണ്. അത്തരത്തിലുള്ള ബോധവൽക്കരണം ജനങ്ങളിൽ എത്തിച്ചു കൊടുത്ത് നമ്മുടെ ജീവരാശി നിലനിൽക്കണമെന്നുണ്ടെങ്കിൽ അതിന് പ്രകൃതിക്ക് ഏറ്റവും വലിയൊരു പങ്കുണ്ട് എന്നുള്ളത് അവരെ അറിയിക്കുകയും ആ പ്രവർത്തനത്തിന് നമ്മൾ തുടക്കം കുറിച്ചാണ് ഇന്നിവിടെ ഈ ബോധവൽക്കരണ പരിപാടി ഇവിടെ സംഘടിപ്പിച്ചിരിക്കുന്നത്. ഈ പ്രവർത്തനം ഇന്ന് ഒരു ദിവസം കൊണ്ട് ഒതുങ്ങിക്കഴിയാണ്ട് ഈ പ്രവർത്തനം എല്ലാ ദിവസങ്ങളിലുമായിട്ട് മുന്നോട്ട് പോകണം. ഇനി വരുന്ന തലമുറകൾക്ക് ഈ മണ്ണിൽ ജീവിക്കണമെന്നുണ്ടെങ്കിൽ ആരോഗ്യപരമായിട്ടുള്ള ഒരു ജീവിതം വേണം. ആ ജീവിതത്തിന് ചെയ്യേണ്ട പ്രവർത്തനമാണ് ഇന്ന് നമ്മളിവിടെ ഏറ്റെടുത്തിരിക്കുന്നത്. ഈ പ്രവർത്തനത്തിൽ പങ്കാളികളായ എല്ലാ വിദ്യാർത്ഥി വിദ്യാർത്ഥിനികൾക്കും എല്ലാവിധ നന്മകളും നേർന്നുകൊണ്ട്.
പഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് റെജീന ചാന്ദ് മുഹമ്മദ്, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ മവിത വിശ്വനാഥൻ, വാർഡ് മെമ്പർമാരായ വത്സല ശിവദാസൻ, ഉമാ സതീശൻ തുടങ്ങിയവർ പരിപാടിയിൽ ആശംസകൾ അറിയിച്ചു. അയിലൂർ S M higher secondary school principal ലൂക്കോസ്, സ്കൂൾ അധ്യാപകർ, N S S programme officer J Sreeja തുടങ്ങിയവർ പങ്കെടുത്തു. ഗ്രേസ് സ്വാഗതവും നിയ നവാബ് നന്ദിയും പറഞ്ഞു.